ആശാനെ നമ്മുടെ കാര്യങ്ങൾ എന്താ പറഞ്ഞേക്ക് അല്ലെങ്കിൽ അവിടെ കണകുണ്ട പരിപാടി ആയി കൂട്ടോ ആ ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്നത് എനിക്ക് പിന്നെ കലവറയിൽ അത് ഇത് പറഞ്ഞു ഒറ്റകൂട്ടി അവിടെ പോയത് എന്റെ സ്വഭാവം ആശാൻ പറഞ്ഞ കേട്ടല്ല ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും

രുന്നില്ല മോളെ അയ്യോ ഇരുന്ന പെണ്ണാ ഇങ്ങനൊന്നും പോയാൽ പറ്റില്ല നല്ല കരുവെക്കണം വെക്കണം ഞാൻ നല്ല അണ്ടി പരിവും അതിപ്പഴവും ഒക്കെ ഉണ്ടെന്നിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് തരും അഴിച്ചാക്കണം നാല് ദിവസം ഓ എന്നാ വിശേഷം സുശമേ നീ വന്നതൊക്കെ സുന്ദരനായല്ല അവൻ ആരെയാ മോൻ എന്നല്ലേടേ ഇത്ര സുന്ദരനായോ പുഷോട്ട് ഇരിക്കേ സുശമേ ടീച്ചർ വാ മാമനെ ഇങ്ങേ വന്നേ ആളിയേ അവിടെ ഇരിപ്പുണ്ടല്ലോ ഇല്ല ഇപ്പോ പെട്ടിട്ടേ ഉള്ളൂ ദേവനെ അയ്യോയോ വെവി ഫാദോനെ കുഞ്ഞമാ വരണ വന്നില്ലേ അയ്യോ തുളസി അതെടുക്കല്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലക്കി കൊടുക്കേണ്ടതാ പിള്ളേരെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണും പെണ്ണുപിള്ളി അവിടെ വന്നിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അതെ കൊടുത്ത് ചെല്ലട്ടെട്ടോ ചേച്ചി കേണന്മാരുടെ ഒരു രീതികളെ രാത്രി ബ്രെഡൻ ചിക്കനും കഴിച്ചില്ലെങ്കിൽ കൈയും കാലും ഷൈമോനെ കണ്ടില്ലല്ലോ അവൻ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല

അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് കഞ്ഞിവെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ പണ്ടങ്ങ പോയപ്പോൾ കണ്ടതല്ലേ അല്ലേ തിക്കേണിപ്പിനൊന്ന് പേരിടോ അവിടെ ഒരു പത്രാസ് ആണല്ലോ കണ്ണ് തേക്ക് മൂന്ന് കണ്ണേ ഉള്ളൂ നാല് കണ്ണ് വേണ്ടേ ശുക്ലാംബരതരം പച്ചടി ചുറിയുടെ സദ്യയൊക്കെ കൊള്ളാം പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കില് മൊത്തം കളി മാറും വട്ട ആ ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ വെടിപ്പാക്കിട്ടുണ്ടേനെ കഴിക്കരുത് രണ്ട് ഇവന്റെ കണ്ണിലൂടെ വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരൻ പോരെ എന്തെങ്കിലും കേട്ട് തന്നാമോ എന്നാ തുടങ്ങിയ എന്നാ പിന്നെ ഉള്ളി അരിട്ടെ ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടായരി ിയിലും ചേട്ട വയറൊക്കെ പോയി കൊറച്ച് വ്യായാമ ബാക്ക് അടുത്തഴിച്ചെത്തും പറഞ്ഞിട്ടുണ്ട് എന്നാ അതോണ്ടിരിക്കും ഇവിടെ വന്നോണ്ടിരിക്കാണ് ഒരു അഞ്ചു മിനിറ്റ് ആ ഇവിടത്തെ ലൈറ്റ് ഒക്കെ പണിയാണ് വേഗം വരാൻ െ വലിയ താമസം

ആ അതെ അതെ ഒരുമിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളം നേരം ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ അഞ്ചൂട്ട് കൂട്ടുകാരാ എന്താ ചേട്ടാ ചെറുക്കൻ്റെ വീട്ടുകാര് സാരി ആയിട്ട് വരും അവളോട് സന്തോഷായിട്ടൊക്കെ സംസാരിക്കാൻ പറവട്ടാരോ ആയിട്ട്

എന്താണ് ആളിന്റെ നല്ല പേരാണല്ലോ അമ്മു അമ്മൂന് ഞാനൊരു സമ്മാനം എത്ര ക്ലാസ് ഓടിക്കുന്നു അമ്മു എടാ സാലി കിരഞ്ചേട്ടാ ഇവിടെ ഞാൻ കൂടാനായിട്ട് നിങ്ങളാണോ പിന്നെ

ി ഏ അഞ്ചുന്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ഒന്നും കേട്ടല്ല നമുക്കൊരു ചേർക്കുല്ലോട് ചോദിച്ചാൽ മതി നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കാരണം കേട്ടാ പോരി പിന്നെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മള് തന്നെയാ മനസ്സിലായാ ഏകദേശം ആചിയുടെ പേര് ഞാനിവിടെ അപ്പുറത്ത് തന്നെ അവസരം

ഞാൻ കൊറേ നേരമായിട്ടാണ് പറയണത് ഇതൊന്നും നടപടിയാണേ കേസൊന്നുമല്ല ഈ പച്ചക്കറിയൊന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ സാമ്പാരെങ്കി പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല ആശം പുള്ളി വിളിച്ച് കാര്യം പറ അല്ലെ ഞാൻ പാട്ടിനു കൂട്ടാം എന്താ സൂര്യ എന്താണോ ഈ സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളക് കണ്ണിനെ മൂക്കിൽ തേക്കാൻ തോന്നുന്നു എന്താണ് പറഞ്ഞു കൊടുക്കണോ എന്റെ പൊന്നിട്ടാ ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂലേട്ടാ ഈ തക്കാളിക്കൊക്കെ ആ വെണ്ടക്കെ പച്ചക്കിനെ കൊള്ളൂലും നിങ്ങൾ ഇതൊക്കെ എവിടെന്നാ മേടിച്ചേ ചന്തയിലെ എവിടെന്നേടിച്ചേ കടയിൽ കടയിൽ അവന്റെ കടന്ന് ആരെങ്കിലും താരം മേടിക്കോ വന്നിട്ട് നേരെ ആരുമില്ല ഇവര് ഓ അവിടെ ഉണ്ട് സാധനം കയ്യാനെ ജയൻ ചേട്ടൻ വിചാരിച്ച പോലെ അല്ല അത് നമ്മുടെ അഞ്ചുന്റെ കുട്ടിയാരി കെട്ടാൻ പോണ പയ്യനാണ് ആ മോമയിലുള്ള ചെക്കനാണ് അടുത്ത ആഴ്ച വരെ കല്യാണം പിന്നെ സൂനി പറഞ്ഞേലും കാര്യണ്ട് ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്കേ സ്വഭാവം അവർക്ക് അറിയില്ല

പിന്നീട് ചേച്ചി കോഴിക്കാണോ നിങ്ങള് തീറ്റോട്ട് ആ നിക്കും കോഴി കിട്ടിയ നിന്നെ ശരി തരട്ടോ

ഇത് ചെയ്യാണോ രൂവല്ലാത്തറങ്ങിട്ടുണ്ട് കേട്ടാ ഉം ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത് ശരിക്കുകയാളോ ആരാ പത്മച്ചയുടെ ബന്ധത്തിലുള്ള ബന്ധുവാന്നാ പറയോ സേ സർ നേ ബൈനച്ചി ഡി കാണാനാണ് നീ കത്തിക്കുള്ളയാ നടന്നു ചുമ്മാ പോക്ക് എക്സലേരി ജെട്ടി പോണ്ടപ്പോഴോ തിന്നോ വേറെ കത്തിക്ക് മുറിഞ്ഞാണേട്ടോ നോക്കണേ ഈ ടൈമിൽ ഇത്ര നോക്കൂ ആ ദേ പോളി നോക്കൂ ട്ടോ ഏ ഓരടി നോക്ക് എന്താലും ഉണ്ട് ഞാൻ വിളിക്കണേ ഓക്കേ ഒരു ഹൈ പറഞ്ഞേ ഹൈ ഹൈ ആ ലൈവ ലൈവ ഇനി നമ്മൾ കലവറയിലേക്ക് അടക്കുകയാണ് ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട് പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണം വീട്ടിലെ സുന്ദര കുട്ടിയെ നേരത്തെ മനസ്സിലായി ഇതാണ് സൂസിമൊക്കെ മാറി ഒരു കമ്മായ മതിയോ കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത് അതുകൊണ്ടാണ് പറഞ്ഞോ ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി മനോട്ട് ഇവിടെ എത്തി ഒരു അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് അയാളാണെങ്കി വൺ ഡേഞ്ചറാണ് മറ്റേ നാലാമത്തെ ആ എത്തി എത്തി മണിക്കൂറെങ്കിലും വെറുതെ സീസ് തുടങ്ങിയത്

താഴെയോ മാറ്റണ്ടോന്നു നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ ചിറ്റിയോന്നെ നീ ഇവിടെ നിക്കണ്ടോ അവിടെ എല്ലാം ലൈറ്റും ഡിജെ പോലെ ഇങ്ങനെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും ഇനി ഉണ്ടോ ഞാനുണ്ടോ ഞാൻ ഞാൻ ലൈറ്റ് കണ്ടോളാം എങ്ങനെ എങ്ങനെയും കൊറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല പൊന്നുവനെ മറക്കല്ലേ അങ്ങാടി വീട് തിരിച്ചു പോശ് മേടിക്കാൻ കാശ് പൊത്തിച്ചോടെ എന്താണ് ഇല്ല വെളിച്ചോ ഇല്ല വേട്ടല്ല മോന്റെ മോനെ ചോറ് കേട്ടണ്ടാ അന്റെ കലവറായിട്ട് സ്പെഷ്യൽ ലൈറ്റ് ഇട്ടു തരണേ ഞാൻ പോണാനും അടിച്ചത് സാധനം ശരിക്കുന്നൊരു തുടക്കൊണ്ടാ പിന്നെന്താണ് വിളിച്ചു ഹരി ഹൈ ടെടി അഞ്ചു അവളകത്തിണ്ടല്ലോ ഇല്ല ഞാൻ നോക്കിയതല്ലേ എന്നെ കൊണ്ടിനി പറ്റില്ല ചേട്ടൻ നോക്കിയോ കൈ പോയി കൈ പോയി മര്യാദക്ക് വെട്ടം വന്നില്ലെങ്കിൽ ഇതും കത്തിക്കും നിന്നെ കത്തിക്കും ഇയാളെ ഞാൻ